നിങ്ങളിപ്പോൾ ഒരു പായസം കുടിച്ചും കൂടി തീർത്തിരിക്കുക.
അതെ അതെ അതെ
അടിപൊളി രുചി. നിങ്ങൾക്ക് കാണിച്ചു തരാൻ ബാക്കിയില്ല. എന്താണ് ഇതിന്റെ ഗുണങ്ങൾ? എന്താ?
സർ, ചക്കപ്പായസം ആ, പിന്നെ നമ്മൾക്ക് ഇപ്പം ഇ- ഇപ്പം ചക്കപ്പായ ചക്കയുള്ള സമയത്ത് നമ്മൾ മാക്സിമം സാറേ മാക്സിമം അത് വരട്ടി വെക്കുക.
ആഹാ,
വരട്ടി വെച്ചിട്ട് ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ചക്ക ദൗർലഭ്യം, ചക്ക എല്ലാം തീരുമ്പോൾ ഇത് എടുത്തിട്ട് ചക്കപ്പായസാക്കാം. എൻ്റെ വൈഫ് ടീച്ചറാണ്. വൈഫ് കൃത്യമായിട്ട് ഇത് ഉണ്ടാക്കണേ. ടീച്ചർക്ക് എൻ്റെ വൈഫിന് കിട്ടിയത് അവരെ അമ്മയുടെ കൈമെന്നാണ്. അമ്മ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്.
ഓഹോ, കൈപ്പുണ്യം കൈപുണ്യം.
ആ കൈപ്പുണ്യമാണ്. അങ്ങനെ അമ്മയുടെ കൈമെന്ന് കിട്ടിയ കൈപ്പുണ്യം എൻ്റെ വൈഫ് ടീച്ചർ ജയശ്രീ ടീച്ചർ.
ഈ ചക്കയിൽ ഒരുപാട് നാരൊക്കെ ഉണ്ടല്ലോ.
ഈ ആ ചക്കയിൽ ചക്കയുടെ പിന്നെ പല ഗുണങ്ങളുമുണ്ട്, എല്ലാ നാരുകളുമുണ്ട്.
അപ്പൊ നമ്മൾ
ആ, ഞാൻ മനസ്സിലാക്കുന്ന ക്യാൻസർ, അങ്ങനെ പിന്നെ ഹൃദയാഘാതം, ആ, അതിനെല്ലാം ഉം, പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു നല്ലൊരു വിഭവ വിഭവമാണ് ചക്ക ചക്ക പായസം. ചക്ക
അപ്പൊ നമ്മൾ ഈ ആപത്ത് കാലത്ത് ഉപയോഗിക്കാൻ വേണ്ടി ഉള്ള കാലത്ത് ചക്ക വരട്ടി വെക്കുക.
അതെ സാറേ, അതെ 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 അതെ. ശരിക്കും പറഞ്ഞാൽ ആപത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ കാപത്ത് കാലത്ത് തിന്നാം. ച- അതാണ് ചക്കപ്പായസിൻ്റെ ഗുണം.
Yes, very good.
നമ്മൾ മാക്സിമം ചക്ക ഇപ്പം അധികം ആർക്കും വേണ്ട. പക്ഷേ നമ്മളൊരു വിഷുവിലാകുമ്പോൾ ചക്കയുടെ ചക്കര വില എറിയണമെങ്കിൽ മാർക്കറ്റിൽ പോകുമ്പോൾ ചക്ക ഇത്ര ടേസ്റ്റാണ്.
അല്ല, വിദേശത്ത് ഒരു ചക്കച്ചുളക്ക് ലക്ഷങ്ങൾ വിലയുണ്ട്.
വിദേശത്ത് മാത്രമല്ല, ആ, ചെന്നൈ അങ്ങനെയില്ലേ, പിന്നെ പല പല സ്ഥലത്തും ചക്കച്ചുളക്കന്നെ നല്ലൊരു റേറ്റ് ഉണ്ട്. ഒരു ചക്കച്ചുള മേടിക്കുമ്പോൾ നമുക്ക് നല്ല ഇരുപതോ മുപ്പതോ രൂപ കൊടുക്കേണ്ടി വരും. അന്നേരം നമ്മൾ നമ്മൾ വീട്ടിലെ ചക്കയുടെ വില നമ്മെ അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. പക്ഷേ പേര് രമേശൻ ബി വി രമേശൻ വാഴവളപ്പിൽ.
പേര് പേരെന്തേ വന്ന് രമേശ്. നമുക്കൊരു ഡാൻസ് ഒരു ഡാൻസും ചെയ്യണം കേട്ടോ.
ആ ഓ നല്ല ഡാൻസ് ഞാൻ ചെയ്യും.
നമുക്ക് അവിടെ ഡാൻസ്.
എനിക്ക് ഡാൻസ് പറഞ്ഞാൽ എൻ്റെ ഹരാണ്. എവിടെ പാട്ട് കേൾക്കുമ്പോൾ അവിടെ ഞാൻ തുള്ളും. അതിൻ്റെ മ്യൂസിക്കോ താളോ ഒന്നും ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ മനസ്സിൽ വരും സാറേ.
ഞാൻ പാടട്ടെ?
Thank you, thank you sir for ആ okay okay I will help you sir to dance to with everybody and with people and with all people.
ഞാൻ ഇപ്പൊ പാടി. Okay, thank you.
Thank.